പാമ്പാടും പാറയിൽ മരം വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ സ്ത്രീ മരിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത വരുന്നുണ്ട്. തേനി മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു അന്ത്യം. മധ്യപ്രദേശ് സ്വദേശി മാലതിയാണ് മരിച്ചത്. മലങ്കര ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നു. അതിപ്പോൾ Idukki യിൽ ഇടവിട്ട് മഴ തുടരുന്നുണ്ട്. രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahul, very good morning. Rahul, Idukki യും വയനാടുമാണ് മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ വലിയ ആശങ്കയായിട്ട് മാറുന്നത്. Idukki യിൽ ഇന്നിപ്പോൾ മഴയുടെ പൊതുവെയുള്ള വിശേഷങ്ങൾ എന്താണ്? അവിടെ ഒരു സ്ത്രീ മരിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. തേനി മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു അന്ത്യമെന്നറിയുന്നു. ഈ മരം വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതിയാണോ മരിച്ചത്?
Very good morning Arunkumar. Idukki യിൽ ഇടവിട്ടുള്ള മഴ തുടരുകയാണ്. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇന്നലെ വൈകിട്ട് ആരംഭിച്ച മഴ തൊടുപുഴ ഉൾപ്പെടെയുള്ള ലോ റേഞ്ച് മേഖലകളിലും അടിമാലി ഉൾപ്പെടെയുള്ള ഹൈ റേഞ്ച് മേഖലകളിലും തുടരുകയാണ്. ഇന്ന് രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ളത് ദുഃഖകരമായൊരു വാർത്ത തന്നെയാണ്. മയിലാടുംപാറയിലാണ്, ക്ഷമിക്കണം, പാമ്പാടുംപാറയിലാണ് ഒരാൾ മരിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള സ്ത്രീയുടെ മുകളിലേക്ക് മരം വീണത്. അതിനുശേഷം തേനിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ചികിത്സയിൽ തുടരുന്നതിനിടെ ഇന്ന് രാവിലെയാണ് അവരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മധ്യപ്രദേശ് സ്വദേശിനിയായിട്ടുള്ള മാലതിയാണ് മരിച്ചിരിക്കുന്നത്. ദുഃഖകരമായ സംഭവം തന്നെയാണ് പാമ്പാടുംപാറയിൽ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു സംഭവം ഈ മലങ്കര ഡാം തുറന്നതുമായി ബന്ധപ്പെട്ടാണ്. സാധാരണ ഡാമുകൾ തുറക്കുമ്പോൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകുന്നതാണ്. പക്ഷേ മലങ്കര ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നു എന്നതാണ് രാവിലെ റിപ്പോർട്ട് ചെയ്യാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. 6 ഷട്ടറുകളിൽ 5 എണ്ണമാണ് തുറന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും പറയുന്നുണ്ട്. മറ്റൊരു സംഭവം, കല്ലാറുട്ടി ഡാമിൻ്റെ ഷട്ടർ ഇന്നലെ വൈകിട്ടോടുകൂടി 15 സെന്റിമീറ്റർ തുറന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായി മുതിരപ്പുഴ, പെരിയാർ തീരങ്ങളിൽ താമസിക്കുന്ന ആളുകളും ജാഗ്രത പാലിക്കണമെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ഇപ്പോൾ ഇടവിട്ടുള്ള മഴ വിവിധയിടങ്ങളിൽ തുടരുന്നുണ്ട്. മറ്റ് സംഭവങ്ങൾ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും അത് ആശ്വാസകരമായ കാര്യമാണ്. രാഹുൽ ആണ് ഇപ്പോൾ Idukki യിൽ നിന്നുമുള്ള വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നത്. Idukki യിലും വയനാട്ടിലുമൊന്നും മഴക്കെടുതികൾ കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ചില അല്ലറ ചില്ലറ മഴക്കെടുതികളുടെ വിവരങ്ങളാണ് വരുന്നത്. അപ്പോൾ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക.